ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏത് ചികിത്സയാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല ചികിത്സ എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരുപാട് ചികിത്സാ രീതികളുണ്ട്. മോഡേൺ മെഡിസിൻ ഉണ്ട്, ഹോമിയോ, ആയുർവേദം, യുനാനി, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ചികിത്സകൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതാണ് ശാസ്ത്രീയമായ അടിത്തറയുള്ള ചികിത്സ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഒരുപാട് രോഗികൾ, വലിയ വലിയ രോഗത്തിൽപ്പെട്ട ആളുകൾ പോലും ശരിയായ ചികിത്സ നേടാതെ മരിച്ചു പോകുന്ന സംഭവങ്ങൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് എൻ്റെ ബോധ്യങ്ങളും എൻ്റെ തിരിച്ചറിവുകളും എൻ്റെ ഗവേഷണവും മാത്രമാണ്. അതിൽ തെറ്റുണ്ട് എങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും നല്ല ചികിത്സ എന്ന് പറയുന്നത് മോഡേൺ മെഡിസിൻ തന്നെയാണ്. അതിന് ശാസ്ത്രീയമായ അടിത്തറയുണ്ട്. എന്നാൽ ഈ പറയുന്ന ഈ മെഡിസിനുകളിലൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ശാസ്ത്രീയമായ അടിത്തറയുണ്ട് എങ്കിലും നമ്മൾ കഴിക്കുന്ന ഗുളികൾക്കും എല്ലാത്തിനും സൈഡ് എഫക്റ്റ് ഉണ്ട്. അത് അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. നമ്മളൊരു ഗുളിക ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കൃത്യമായി പറയും അതിന് എന്തൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ട് എന്ന് കൃത്യമായി അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്ത് മരുന്ന് യൂസ് ചെയ്യുന്നെങ്കിലും അതിനൊക്കെയും സൈഡ് എഫക്റ്റ് ഉണ്ട്. അത് അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഗുണം ചെയ്യുന്ന ചികിത്സ എന്ന് പറയുന്നത് ഈ ആധുനിക മോഡേൺ മെഡിസിൻ തന്നെയാണ്. കാരണം അത് ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയൊക്കെ വികസിപ്പിച്ചെടുത്തതാണ്. ഒരു മരുന്ന് കണ്ടുപിടിക്കുന്നത് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ടാണ്. എന്നാലും അതിന് പോരായ്മകളുണ്ട്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാരൊക്കെ പല ഗുളികകളും പിന്നീട് ബാൻ ചെയ്യുന്നത്, നിരോധിക്കപ്പെടുന്നുണ്ട്. അതിന് സൈഡ് എഫക്റ്റ് കൂടുതലുണ്ട് എന്ന് പിന്നീടും വീണ്ടും ബോധ്യപ്പെടുമ്പോഴാണ് അത് ചെയ്യുന്നത്. എന്നാൽ പല ആളുകളും ക്യാൻസർ വന്നിട്ടും വലിയ വലിയ രോഗങ്ങൾ വന്നിട്ടും ഹോമിയോയിലും ആയുർവേദത്തിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് സുഖമാകുമെന്ന ഒരു മിഥ്യാധാരണ വെച്ച് പുലർത്തുന്നുണ്ട്. ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു ചികിത്സാ രീതികളിൽ നിന്നും ഒരാൾക്കും സുഖപ്പെടാറില്ല. രോഗമൂർജിക്കാറാണുള്ളത്. രോഗമൂർജിച്ചിട്ട് അവസാനം ഒരു നിലക്കും കഴിയാതിരിക്കുമ്പോഴാണ് ഹോസ്പിറ്റലുകളിലേക്ക് പോകുന്നത്. അവിടെ വെന്റിലേറ്ററിലൊക്കെ കടന്ന് ICUയിലൊക്കെ ഒരുപാട് കടന്ന് നരകിച്ച് മരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മോഡേൺ മെഡിസിൻ ആണെങ്കിൽ അത് ശാസ്ത്രീയമായ അടിത്തറ ഉണ്ടെങ്കിലും അതിനെ ബിസിനസ് വൽക്കരിക്കുന്ന ഒരു കോർപ്പറേറ്റ് ലോകവും മറ്റൊരു ഭാഗത്തുണ്ട്. ഹോസ്പിറ്റൽ, നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഒരാൾക്കൊരു നെഞ്ഞുവേദനയായിട്ട് പോയാൽ ഒരു മിനിമം ഒരു 50,000 രൂപയെങ്കിലും നമ്മൾ ചെലവഴിക്കേണ്ടി വരും. കാരണം എല്ലാ ടെസ്റ്റുകളും അവർ നടത്തും. എല്ലാ ടെസ്റ്റുകളും നടത്തി അവരെന്ത് ചെയ്യും, ഒരുപാട് എന്താ പറയുക, ഒരുപാട് വിറ്റാമിൻ ഗുളികളൊക്കെ എഴുതി നമുക്ക് നല്ലൊരു ചെലവ് വരുത്തുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണത്? അവർക്ക് ഹോസ്പിറ്റലിൽ ഒരുപാട് ചെലവുകളുണ്ട്. സിസ്റ്റർമാർക്ക് ശമ്പളം കൊടുക്കണം, ഡോക്ടർമാർക്ക് ശമ്പളം നൽകണം, കറണ്ട് ബില്ല് നൽകണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റലിലും നല്ലൊരു തുക വാങ്ങുന്നുണ്ട് എന്നുള്ളത് പച്ചയായ സത്യമാണ്. അതേപോലെ തന്നെയാണ് മരുന്നിൻ്റെ കാര്യവും. മോഡേൺ മെഡിസിന് ഡോക്ടർമാരെ കാണെങ്കിൽ ചില മെഡിസിൻ, ഇന്ന മെഡിസിൻ കൊടുത്താൽ അവർ കമ്മീഷൻ വാങ്ങുന്നവരുമുണ്ട്. ഇതില്ല എന്ന് പറയരുത്, കമ്മീഷൻ വാങ്ങുന്ന ഡോക്ടർമാരുമുണ്ട്. അപ്പം ഞാൻ പറയുന്നത് മോഡേൺ മെഡിസിൻ ശാസ്ത്രീയമായ അടിത്തറയുണ്ട് എങ്കിലും അതിനെ ചൂഷണം ചെയ്യുന്ന വലിയൊരു ലോകം, ഒരു മരുന്ന് മാഫിയ ലോകത്ത് എല്ലായിടത്തും ഉണ്ട് എന്നുള്ളതും നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ നമ്മൾ തൊട്ടതിനും വെച്ചതിനൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന ഏർപ്പാട് നിർത്തണം. കാരണം നമ്മളൊരു 10-30 വയസ്സൊക്കെ ആകുമ്പോൾ ഏതൊരാൾക്കും ബ്ലോക്കൊക്കെ ഉണ്ടാകും. ഈ ബ്ലോക്കൊക്കെ നമ്മൾ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ഒരുപാട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ പലതും കണ്ടെന്ന് വരും. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ടെൻഷനായി, പിന്നെ അത് ചികിത്സിക്കലായി, ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് അത്യാവശ്യ ഘട്ടത്തിൽ നമ്മൾ കാണിക്കേണ്ടി വരും. അതല്ലാതെ തൊട്ടതിനും വെച്ചതിനൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു രീതി അത് നമ്മുടെ കൂടുതൽ രോഗികളാക്കുന്നു എന്നുള്ളത് മാത്രമാണ് സത്യം. കാരണം ഹോസ്പിറ്റലിൽ നിന്ന് പോകാത്ത പ്രായമുള്ള എത്രയോ ആളുകൾ നല്ല സന്തോഷത്തോടെ നല്ല ആരോഗ്യത്തോടെ ജീവിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം അവരൊന്നും തൊട്ടതിനും വെച്ചതിനൊക്കെ ഹോസ്പിറ്റലിൽ പോകുന്ന ആളുകളല്ല. അപ്പം ഞാൻ പറയുന്നത് ഹോസ്പിറ്റൽ മോഡേൺ മെഡിസിൻ ഏറ്റവും നല്ലതാണെങ്കിലും തൊട്ടതിനും വെച്ചതിനൊക്കെ നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകരുത് എന്നുള്ളതാണ്. അത്യാവശ്യ ഘട്ടത്തിൽ നമ്മൾ പോകേണ്ടി വരും, നമ്മൾ ടാബ്ലറ്റ് കഴിക്കേണ്ടി വരും. അത് സൈഡ് എഫക്റ്റ് ഉണ്ട്. ചിലപ്പോൾ ഒരുപാട് കാലം ഗുളിക കഴിച്ചാൽ കിഡ്നിക്കൊക്കെ അടി വരുന്നു എന്നുള്ളതും ഒരു സത്യമാണ്. എന്നാലും അത് എല്ലാവർക്കും അത് ബാധിക്കണമെന്നില്ല. ചികിത്സ നടത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ഈ രോഗങ്ങൾ വരുമ്പോൾ ആയുർവേദത്തിലും ഹോമിയോയിലും മറ്റു പല ചികിത്സകളിലും അക്യുപങ്ചറിനൊക്കെ പോയിട്ട് അത് നമുക്ക് അതിനൊരു ശാസ്ത്രീയമായ അടിത്തറയൊന്നുമില്ല. ലോകാരോഗ്യ സംഘടന അതൊക്കെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ ജന അംഗീകാരം കൊണ്ട് മാത്രം അംഗീകരിക്കുന്നതാണ്. അതിന് ശാസ്ത്രീയമായ വലിയ അടിത്തറയൊന്നുമില്ല. നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് ആളുകൾ ക്യാൻസർ വരുമ്പോഴൊക്കെ ഹോമിയോയിലൊക്കെ പോയിട്ട് കാണിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് അതേപോലെ തന്നെ ഇസ്മുകാരുടെ അടുക്കലൊക്കെ പോകുന്നുണ്ട്, എന്നിട്ട് അവരോട് എന്തെങ്കിലും വെള്ളം കുടിക്കുക. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സമാധാനത്തിന് വേണമെങ്കിൽ ഇങ്ങനെയുള്ള അടുക്കലൊക്കെ പോകാം.
എന്നല്ലാതെ നിങ്ങൾക്കതിൽ നിന്നും ഗുണം കിട്ടുന്നില്ല എന്നുള്ളത് സത്യമാണ്. അതിൽ നിന്നൊരു ശാസ്ത്രീയമായ അടിത്തറയില്ല. എന്തെങ്കിലും ചെറിയ ഗുണം കിട്ടുന്നുണ്ടാകാം. ഇപ്പോൾ ഒരാൾക്ക് മൂലക്കുരു ഉണ്ട് എങ്കിൽ അയാൾ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോയാൽ ഒരുപക്ഷെ അതിനൊക്കെ ചെറിയ ഗുണങ്ങൾ കിട്ടുന്നു എന്നല്ലാതെ വലിയ വലിയ രോഗങ്ങൾക്കൊന്നും അവിടെയൊന്നും ഒരു ചികിത്സയുമില്ല, ഒരു മണ്ണാങ്കട്ടിയുമില്ല. നിങ്ങളത് മനസ്സിലാക്കണം. വെറുതെ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് നിങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് കൂടുതൽ രോഗം നിങ്ങൾ വരുത്തി വെക്കരുത് എന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അതേപോലെ തന്നെ ഈ മോഡേൺ മെഡിസിൻ്റെ ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾ പറ്റുമെങ്കിൽ ആദ്യം ഗവൺമെൻറ്റിലൊക്കെ പോയി ഒന്ന് പ്രൂവ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം അവർ പണത്തിന് വേണ്ടി തൊട്ടതിനും വെച്ചതിനൊക്കെ ഓപ്പറേഷൻ ചെയ്യാനും അതുപോലെ നമ്മളെ ചൂഷണം ചെയ്യാനും നിൽക്കുന്നു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ ഞാൻ ചുരുക്കി പറയുന്നത്, ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല ചികിത്സ എന്ന് പറയുന്നത് അതിന് പോരായ്മയുണ്ടെങ്കിലും മോഡേൺ മെഡിസിൻ തന്നെയാണ്. അല്ലാതെ ഹോമിയോപ്പതിയിലൊക്കെ എന്ത് ഗുണമുണ്ടെന്നാണ്, അതൊക്കെ ഒരു വികലമായ വിശ്വാസം മാത്രമാണ്. ഒരു വികലമായ വിശ്വാസം മാത്രമാണ്. പഴയ കാലത്ത് മനുഷ്യർ വിശ്വസിച്ചിരുന്ന ആ വിശ്വാസങ്ങളെ ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ മാത്രമാണ്. ആയുർവേദമാണെങ്കിൽ കഫം, ഈ കഫവും പിത്തവും ഇതൊക്കെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് രോഗം വരുന്നതെന്ന് കണക്ക് കൂട്ടി കുറേ പച്ചമരുന്നുകൾ നൽകും. ഈ മരുന്നുകൾ നൽകി പലപ്പോഴും ലിവറൊക്കെ പോകുന്ന ആളുകളും ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത്, ഞാൻ എല്ലാ വ്യക്തികളുടെയും നന്മയും ജീവിത വിജയവും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ വലിയ വലിയ രോഗങ്ങൾക്കൊന്നും ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും പോയി പെട്ടുപോകരുത്. നിങ്ങളുടെ ജീവിതമാണ് തകരുന്നത്. അതേപോലെ ചില ഇസ്മുകാരടുത്തും ചില ജ്യോത്സ്യന്മാരടുക്കലൊക്കെ പോയിട്ട് അവർ തരുന്ന ഭസ്മവും പൊടിയൊക്കെ കഴിച്ച് ഇതൊക്കെ സുഖമാകുമെന്ന് വിചാരിക്കുന്നെങ്കിൽ അത് വിഡിത്തമാണ്. അങ്ങനെയൊന്നും അതൊക്കെ തൽക്കാലം ഒരാശ്വാസം കിട്ടുന്നു എന്നല്ലാതെ പൂർണ്ണമായും അത് മാറുന്നില്ല. ഇനി മോഡേൺ മെഡിസിൻ പോയാലും പൂർണ്ണമായും ഇന്നും ചികിത്സ കണ്ടെത്തപ്പെടാത്ത പല രോഗങ്ങളുമുണ്ട്. എയ്ഡ്സിനൊന്നും ഇന്നും മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അതേപോലെ നമ്മൾ ഒക്കെ ഉപയോഗിച്ചതാണ് വാക്സിൻ. ഈ വാക്സിനും പോരായ്മകളുണ്ട്. വാക്സിൻ കാരണം രക്തം കട്ട പിടിക്കുന്നതും കുഴഞ്ഞു വീണ് മരിക്കുന്നതൊക്കെ ഉണ്ടെങ്കിലും അത് ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ പഠിച്ചതിൽ ഏറ്റവും നല്ല ചികിത്സ എന്ന് പറയുന്നത് ഇത് തന്നെ. ഇത് മാത്രമേ നമുക്ക് ഒരു ആശ്വാസവും നമുക്കൊരു മാറ്റം വരാൻ ആവശ്യവുമുള്ളത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അല്ലാതെ ഒരുപാട് ആളുകളെ കാണുന്നുണ്ട്, എന്തെങ്കിലും രോഗം വരുമ്പോൾ അക്യുപങ്ചറിലും അതുപോലെ ഹോമിയോയിലൊക്കെ പോയി പുഴുത്ത് പുഴുത്ത് അവസാനത്തെ അവസ്ഥയിലെത്തുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഇങ്ങനെ നിങ്ങളാകരുത്. നിങ്ങളിത് വളരെയേറെ ശ്രദ്ധിക്കണം. കാരണം നിങ്ങളുടെ ജീവിതമാണ് ഏറ്റവും വലുത്. നമ്മൾ കാരണം ഒരു ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതുപോലെ നമ്മൾ മനസ്സിലാക്കും. അപ്പം നിങ്ങൾ പറയും, ഈ ഹോമിയോയിലും ആയുർവേദത്തിലൊക്കെ പോയിട്ട് ഗുണം കിട്ടുന്നുണ്ടല്ലോ. നമുക്ക് എന്ത് അസുഖമുണ്ടെങ്കിലും ചിലതൊക്കെ തനിയെ സുഖമാകുന്ന ഒരു ഏർപ്പാടുണ്ട്. ഒരു പനി വന്നാൽ ചിലപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയില്ലെങ്കിലും എന്ത് ചെയ്യും? അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് തന്നെ സുഖമാകാറുണ്ട്. ചിലപ്പോൾ അമിതമായി ബാധിച്ച് ന്യൂമോണിയൊക്കെ ബാധിക്കാറുമുണ്ട്. ഇതൊക്കെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചികിത്സ തേടുന്നത്. അല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് ചിലപ്പോൾ തനിയെ മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ മുതലെടുക്കുകയാണ് ഇവരൊക്കെ. ഈ പറയുന്ന ഏതാളുകളെടുത്താലും, ഒരു ഇസ്മാരെടുത്ത് പോയാലും നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മൾ പോയതിന് ശേഷം പോയി കഴിഞ്ഞ് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അത് ശരിയായിട്ടുണ്ടാവും. ഏതൊരു കാര്യം നിങ്ങൾ പോവാതെ ഇരുന്ന് നോക്കൂ. നിങ്ങൾ എവിടെയും പോകാതെ നോക്കൂ. ഒരു പ്രശ്നം വരുമ്പോൾ ചിലപ്പോൾ അത് തനിയെ അത് ശരിയാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മളതിനൊരു വഴി വേറൊന്നും കണ്ടെത്തി അത് ശരിയാകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ മാറും. അത് ചികിത്സ തന്നെ വേണമെന്നൊന്നുമില്ല എല്ലാത്തിനും. അപ്പോൾ ഇതൊക്കെ മാറുന്ന ഒരു സംഭവമുണ്ട്. അതിനെയാണ് ഈ ആയുർവേദവും ഹോമിയോവും ഇതൊക്കെയും ഉപയോഗിക്കുന്നത് എന്നാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഗവൺമെൻറ്റൊക്കെ ഇത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടല്ലോ, ഗവൺമെൻറ് ഹോമിയോ നടത്തുന്നുണ്ട്, ആയുർവേദം നടത്തുന്നുണ്ട്, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും നടത്തുന്നുണ്ട്. അതൊക്കെ ജനങ്ങൾക്കതിൽ താല്പര്യം ഉണ്ടാകുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കാനാവില്ല. ജനങ്ങൾ അതിന് സപ്പോർട്ടാണോ എന്നാൽ അതൊക്കെയും ആളുകൾക്കത് സപ്പോർട്ട് ചെയ്യേണ്ടത് വരുന്ന ഗവൺമെൻറ്റിനും ജനങ്ങളുടെ മനസ്സ് നോക്കിയിട്ടാണ് ഗവൺമെൻറ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ. നിങ്ങൾക്ക് പല രോഗങ്ങളും സൈഡ് എഫക്റ്റുകൾ അതിനുണ്ടെങ്കിലും സൈഡ് എഫക്റ്റ് മോഡേൺ മെഡിസിനും ഉണ്ട്. ഈ സത്യമൊക്കെ ഞാൻ പറയുന്നത് നിങ്ങൾ ഒന്ന് ആലോചിച്ചിട്ട് ഒരു തീരുമാനമെടുക്കുക. എൻ്റെ അഭിപ്രായവും എൻ്റെ തിരിച്ചറിവുകളുമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാം. ഞാനത് തെറ്റാണെങ്കിൽ തിരുത്താനും തയ്യാറാണ്. എൻ്റെ ബോധ്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. Thank you.